ഉറൂബ് സാംസ്കാരിക കൂട്ടായ്മ പൊന്നാനിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഘടിപ്പിച്ചു. സാംസ്കാരിക സാമൂഹിക പത്രമാധ്യമങ്ങളിൽ നിന്നുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഇഫ്താറിനോടനുബന്ധിച്ച് മക്തൂമുമാരും പൊന്നാനിയും എന്ന തലക്കെട്ടിൽ ചർച്ച സംഘടിപ്പിച്ചു. M A Haseeb, Taj Backer, V V Ramakrishnan, Nadeer Ponnani, Farha teacher, Abdur master തുടങ്ങിയവർ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. സാംസ്കാരിക മൂല്യങ്ങൾ തിരിച്ചുപിടിക്കുന്നതിനുള്ള ആഹ്വാനമായിരുന്നു കൂടിച്ചേരൽ. മതരാഷ്ട്രീയ സാംസ്കാരിക അസമത്വങ്ങൾക്കെതിരെയുള്ള ബദലിന്റെ പ്രസക്തി ചടങ്ങിൽ ചർച്ച ചെയ്തു. സംഗമത്തിന് ഹബീബ് സർഗം സ്വാഗതവും ഫാറൂഖ് പി വി നന്ദിയും പറഞ്ഞു.
പുതിയ തലമുറക്ക് അന്യമായ പൊന്നാനിയുടെ ഭൂതകാലത്തെ നോമ്പിനെക്കുറിച്ചുള്ള അനുഭവങ്ങളൊക്കെ അബ്ദുൾ മാഷ് പോലുള്ള ആളുകൾക്ക് അത് പറയാൻ പറ്റും. ഈ വിപണികളൊക്കെ ഇത്രമാത്രം വലുതാവാതിരുന്ന ഒരു കാലഘട്ടത്തിലെ നോമ്പ് കാലത്തെക്കുറിച്ച് രാമകൃഷ്ണ മാഷും അങ്ങനെയുള്ള എല്ലാവർക്കും സംസാരിക്കാൻ പറ്റും.
എനിക്ക് തോന്നുന്നു, ഇന്നലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നത്തിന് കാരണമാവാവുന്ന ഒരു സംഭവം കേരളത്തിൽ സംഭവിച്ചു. നമ്മൾ എത്ര പേര് അറിഞ്ഞു എന്നറിയില്ല. മഹാത്മാഗാന്ധിന്റെ മകന് വന്നിട്ട് കേരളത്തിൽ ആർഎസ്എസ് തടഞ്ഞു വെക്കുന്ന അവസ്ഥ ഉണ്ടാവുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ വെറും സെലിബ്രേഷന്റെ ആളുകളായി മാറി എന്നുള്ളതാണ് സാംസ്കാരിക പ്രവർത്തനത്തിൽ പുതുതായി കാണുന്ന ട്രെൻഡ്. അതിനപ്പുറം നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് വളരെ കാര്യഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ടതാണ്. ആ ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ മുൻപ് നടന്നവർ ഇവിടെ എന്ത് ചെയ്തു വെച്ചു, എങ്ങനെയാണ് നമ്മുടെ യാത്ര തുടങ്ങിയത് എന്നുള്ളത്.
തിണ്ടീസും മുസിരിസുമായിരുന്നു. ആ തിണ്ടീസ് പിന്നെ ഇന്ത്യയുടെ തന്നെ വാണിജ്യ തുറമുഖ കടൽവാതിലായിരുന്ന പൊന്നാനി. അങ്ങനെ പൊന്നാനിയുമായിട്ടുള്ള ബന്ധങ്ങൾ വിദേശീയർ കാലങ്ങൾക്ക്, നൂറ്റാണ്ടുകൾക്ക്, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങി വെച്ചതാണ്. പക്ഷെ അവിടെയൊക്കെ കച്ചവട താല്പര്യമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് പറങ്കികളുടെ ഒരു കാലഘട്ടം വരുമ്പോഴേക്ക് അത് കച്ചവടാധിപത്യത്തിന് പുറമെ രാഷ്ട്രീയാധിപത്യം, ഭരണാധിപത്യമൊക്കെ വരികയും അങ്ങനെയൊക്കെയുള്ളതൊക്കെ നമുക്കറിയാം. അത് ഇംഗ്ലീഷുകാരായിട്ടത് അങ്ങ് അതിന്റെ ഒരു സാകല്യതയിൽ എത്തിക്കുകയും ചെയ്തു.
പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ പൊന്നാനി ഇങ്ങനെ സങ്കലനങ്ങളുടെ, വിവിധ സംസ്കാരങ്ങളുടെ, വിവിധ ഭാഷാ ദേശങ്ങളുടെയൊക്കെ ഒരു സംസ്കാര സങ്കലനങ്ങൾ നടന്നതുകൊണ്ട് തന്നെ പൊന്നാനിക്കൊരു വേറിട്ട മുഖവും വേറിട്ട ഒരു, ഇപ്പോഴും പൊന്നാനിയിൽ അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ അലയൊലികൾ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൊന്നാനി എന്ന ഒരു ചെറിയ പ്രദേശം അതിൻ്റെതായ ഒരു മഹത്വം ഉണ്ടാകാൻ കാരണം ഈ കുറേ സങ്കലനങ്ങളുടെയൊക്കെ ഫലമായിട്ടാണ്. പൊന്നാനിയിൽ പിന്നെ ഗ്രീക്കുകാർ വന്നു, ഡച്ചുകാർ വന്നു, യവനന്മാർ, അതുപോലെ ചീനക്കാർ വന്നു, പറങ്കികൾ വന്നു, ഇംഗ്ലീഷുകാർ വന്നു, അങ്ങനെ ഒരുപാട് ആളുകൾ നിരന്തരം ഇവിടെ വന്നുകൊണ്ടേയിരിക്കുക. ഇതിനിടയിൽ കച്ചവട താല്പര്യമാർത്ഥമുള്ള ഒരു ഇടകലരിൽ ഈ യാനയാത്രകൾ കൊണ്ട് സാമ്പത്തിക വിനിമയങ്ങൾ മാത്രമല്ല, അതിനപ്പുറത്ത് വാണിജ്യ താല്പര്യത്തോടു കൂടി വന്നത് മാത്രമല്ല, അതിനപ്പുറത്ത് പിന്നെ ഇവിടെ ഒരു സംസ്കാരം കൂടി, ഒരു വ്യത്യസ്ത സംസ്കാര സങ്കലനങ്ങളിലൂടെ സമ്മിശ്രതകളിലൂടെ വേറിട്ട ഒരു നാടായിട്ട് പൊന്നാനി മാറുകയും ചെയ്തു.
അറിവ് മുളയ്ക്കും വരെ ഇനിയാർക്കും ചിറക് മുളയ്ക്കാതാകട്ടെ. കയ്യടി മഹാകവി അക്കിത്തത്തിനോടും അക്കിത്തത്തിന്റെ കവിതയാണ്. പറക്കം ദിശ നിർണ്ണയിക്കാൻ അറിവും തന്ന പ്രദേശമാണ് പൊന്നാനി. ചിറക് മാത്രം തന്നാൽ പോയി മൂക്കുത്തി വീഴും, തീരിപ്പോയി ചാടും, വകതിരിവാണ്. അറിവുണ്ട്. അതാ പറഞ്ഞ, അറിവ് മുളയ്ക്കും വരെ ഇനി ആർക്കും ചിറക് മുളയ്ക്കാതാകട്ടെ. ചിറക് എന്നത് നമുക്ക് അനുഭവം തന്നു, അറിവ് തന്നു, അനുഭവം തന്നു. ചിറക് എന്നത് ഇത്തരം ചിന്തകരാണ്. അദ്ദേഹം പറഞ്ഞിവിടെ ഈ പൊന്നാനി ജീവിക്കാൻ കഴിയുന്ന പൊന്നാനിക്കാർ എന്താ പറയുക, പുണ്യം ചെയ്തവരാണ് പറഞ്ഞു. ശരിയാണ്, മഹാഭാഗ്യശാലികളാണ്. കാരണം ഇങ്ങനെ ഇത് ഞാൻ ഈ സ്ഥലത്ത് പറഞ്ഞപ്പോൾ കുട്ടി അറിവും ചിറകും മാത്രമല്ല പറക്കാൻ ആകാശം തന്നു എന്നാണ് പൊന്നാനി. അറിവും ചിറകും പറക്കാൻ ആകാശം മാത്രമല്ല, നിൽക്കാൻ മണ്ണും തന്നു എന്നാണ്. ഭൂമി നിൽക്കാൻ മണ്ണും തന്നു. സാധാരണ മണ്ണല്ല, സാധാരണ മണ്ണല്ല അല്ലേ? അപ്പൊ പറഞ്ഞില്ലേ, അതാ ഈ ഒരുമയുടെ മണ്ണ്. പാതകം കയറിയ പൊന്നാനിയുടെ പാതകം കയറിയപ്പോ ഇട്ട ഒരു പിടി മണ്ണുണ്ടല്ലോ, അത് എല്ലാവരും ആരുടെ കൈകൊണ്ടാണ്? ഇത്ര മഹാന്മാരുടെ കൈകൊണ്ടാണ്. അവർ ഉണ്ടാക്കി പടുത്ത ഒരു വലിയ മന്ദിരമാണ് പൊന്നാനി. അത് അങ്ങനെ പിടിച്ചിളക്കിയാൽ ഇളകാത്തതാണ്. മഖ്ദൂം എന്ന വാക്കിൻ്റെ അർത്ഥം സമർപ്പിക്കുന്നവനാണ്. സെർവർ സമർപ്പിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ സമർപ്പിച്ചവര് നാനാ വഴി സമർപ്പിച്ചവരാണ്. പൊന്നാനിനെ പറയാ മഹ്ബർ എന്നാ പറയാ അവര്. മഖ്ദൂമാര് വിളിച്ച പൊന്നാനി വിളിച്ച പേര് മഹ്ബർ, ലോകത്തിന്റെ മഹ്ബർ. എന്താണ്? മഷ്കുപ്പി എന്നാണ്. ലോകത്തിന്റെ മഷ്കുപ്പിയാണ് മാഷെ. പഠിക്കുന്ന മാഷിരിക്കില്ല.
ലോകത്തിന്റെ മഷ്കിപ്പ് എന്താ? എന്താ മഷ്കിപ്പ് ഏതാ? അപ്പോഴാണ് നമ്മളെ തിരുനബിയുടെ വചനം ഓർമ്മിക്കുന്നത്. ഏതാ വചനം? രക്തസാക്ഷിയുടെ രക്തത്തെക്കാൾ പാവനമാണ് പണ്ഡിതന്റെ പേനയിലെ മഷി.
അനിവാര്യത കൂടിയാണ് ഇങ്ങനെ കൂടിയിരിക്കാനുള്ള വേദികൾ കൂടുതൽ കൂടുതലായി ഉണ്ടാവുക എന്നുള്ളത്. അത് ഏതിൻ്റെ പേരിലായാലും, ഇഫ്താറിൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തിൻ്റെങ്കിലും പേരിലായാലും ഈ കൂടിയിരിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തുകയും അതിലേക്ക് ഇങ്ങനെ ചങ്ങലക്കണ്ണികളായി ചേരുകയും ചെയ്യുക ഒരു അനിവാര്യത ആയി മാറുന്നൊരു കാലം കൂടിയാണ്. ഇവിടെ ഇതിൻ്റെ തുടക്കത്തിൽ എടുത്തൊരു വിഷയവും അതിമനോഹരമാണ്. എനിക്ക് തോന്നുന്നു ആ കൂടിയിരിക്കലിന് ശക്തി പകരാൻ സാധിക്കുന്ന ഒന്നുകൂടിയാണ്. ഇപ്പോൾ പൊന്നാനിയുടെ ഭൂമികയിൽ നിന്ന് മഖ്ദൂമിൻ്റെ സാഹോദര്യത്തെക്കുറിച്ച്, മാനവികതയെക്കുറിച്ച്, പോരാട്ട വീര്യത്തെക്കുറിച്ച്, അധിനിവേശമായി നമ്മളെ അകറ്റാൻ വന്ന ശക്തികൾക്കെതിരെ മഖ്ദൂം സ്വീകരിച്ച നിലപാടുകളെക്കുറിച്ചൊക്കെ പുതിയ തലമുറയോട് പേർത്ത് പേർത്ത് പറയേണ്ട ഒരു കാലം കൂടിയാണ് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ മഖ്ദൂം വിഭാവനം ചെയ്ത ചേർന്നിരിക്കലിൻ്റെ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ഒറ്റ കാര്യം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പോൾ കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ രണ്ട് മുസ്ലിം ഹിന്ദുക്കളല്ലാത്ത രണ്ട് പേർക്ക് മാത്രമാണ് പ്രവേശനം ഉണ്ടായിരുന്നത്. അതിൽ ഒന്ന് ഖാൻ ബഹദൂർ ആറ്റക്കോയ തങ്ങളും രണ്ടാമത്തെയാൾ സൈനുദ്ദീൻ മഖ്ദൂമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ അർത്ഥത്തിൽ മഖ്ദൂം സാധ്യമാക്കിയ ഒരു മാനവ മൈത്രിയുടെ, മതനിരപേക്ഷതയുടെ, കൂടിയിരുത്തത്തിന്റെ, കൂടിച്ചേരലിന്റെ ഒക്കെ ഒരു പ്രതലത്തിൽ പരിസരത്ത് നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അതാണ്.
തൻ്റെ കാവ്യത്തിൽ സാമൂതിരി രാജാവിനെ വാഴ്ത്തിയിട്ടുണ്ട്. ഈ സാമൂതിരി രാജാവാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. നിരവധി ക്ഷേത്രങ്ങളുടെ ഊരാളനാണ്. ഇപ്പോഴും പൊന്നാനി തൃക്കാവ് ക്ഷേത്രത്തിൻ്റെയും ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെയും ഊരാളന്മാർ സാമൂതിരി രാജാക്കന്മാരാണ്. അങ്ങനെയുള്ള സാമൂതിരി രാജാവിനെയാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ വാഴ്ത്തിയിട്ടുള്ളത്. അത് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. ഇന്ന് അങ്ങനത്തെ സംഭവങ്ങളൊന്നും പറയാൻ പറ്റില്ല. മറിച്ച് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ ഇസ്ലാമിക കർമ്മശാസ്ത്ര രംഗത്ത് ഏറ്റവും ബൃഹത്തായ ഫത്ഹുൽ മുഈൻ രചിച്ച ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ, കേരളത്തിന്റെ ആദ്യത്തെ ചരിത്രകൃതിയായ തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ച ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ മിമ്പറിന് മുകളിൽ നിന്നിട്ട് സാമൂതിരി രാജാവിന് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. മിമ്പറിന് മുകളിൽ നിന്നിട്ട്. അതാണ് ഇന്നലത്തെ ആ പിന്നെ പ്രഭാഷണങ്ങളിലൊക്കെ പ്രത്യക്ഷത്തിലെങ്കിലും പരോക്ഷമായി തെളിഞ്ഞു വന്നത്.
A warm welcome to all of you to a vibrant community of learners. It's our IET Higher Secondary School, a place of academic excellence.
Learning doesn't stop in the classroom. Students can explore their passion and interest through diverse activities, innovative learning method, value-based education, special training in co-curricular activities, and much more. We provide the key to unlock your potential.
Forever, the feeling is indescribable, knowing that this is our reward. The place that no eye has ever seen, the place that no heart has ever perceived. And now that we're here, feeling so good about all the things that we went through, knowing that God is pleased with us too. It's not a dream, this is so true. Feeling the peace all around, seeing things we can never imagine, hearing the sound of rivers flow. Paradise, a dream come true. Paradise, oh what a feeling. Paradise, thank you Allah. Now that we're here, feeling so good about all the things that we went through, knowing that God is pleased with us too. It's not a dream, this is so true.